الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. واحد في أسمائه، واحد في صفاته، واحد في ذاته، ليس كمثله شيء وهو السميع البصير. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن وهو مؤمن فأولئك كان سعيهم مشكورا. اتقوا الله عباد الله. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ കൽബറിയുന്ന, നമ്മുടെ മനസ്സറിയുന്ന, നമ്മോട് ഏറെ സ്നേഹവും കാരുണ്യവുമുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും കൊണ്ടുവന്ന് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവ്വം വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വാസികളെ, ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും ഏറ്റവും വലിയ ശത്രുക്കളാണ് ജൂതന്മാർ. മുസ്ലിമീങ്ങളോട് ശത്രുത കാണിച്ച് മുസ്ലിമീങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ഇത്രയേറെ പണിപ്പെട്ട ഒരു വിഭാഗം ഇവിടെ കഴിഞ്ഞുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. ജനങ്ങളിൽ വെച്ച് സത്യവിശ്വാസികളോട് ഏറ്റവും കടുത്ത ശത്രുതയുള്ള ആളുകൾ ആരാണ്? അൽ യഹൂദ വല്ലദീന അശ്റകൂ, യഹൂദരായി കൊണ്ടുള്ള ആളുകളും അതുപോലെ തന്നെ ബഹുദൈവാരാധകരുമാണ്. പ്രിയപ്പെട്ടവരെ, റബ്ബിന്റെ ശാപകോപങ്ങൾക്ക് വിധേയമായവരാണ് ആ ജൂതന്മാർ. ബല്ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം, അവരുടെ അവിശ്വാസം നിമിത്തം അല്ലാഹു അവരെ ശപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ ജൂത വിഭാഗക്കാരുടെ യാതൊരുവിധ സ്വഭാവങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, അവരുടെ ചില സമ്പ്രദായങ്ങൾ മുസ്ലിം നാമകാരികളായിട്ടുള്ള നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര കൃത്യമായി കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പഠിപ്പിച്ചത്. ലാ തത്ബഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്റൻ വദിറാഅൻ ബിദിറാ. അല്ലേ? തീർച്ചയായും നിങ്ങളുടെ മുൻഗാമികളുടെ പാതകളെ നിങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും. ചാണിന് ചാണായും മുഴത്തിന് മുഴമായി കൊണ്ടും നിങ്ങൾ അവരെ പിന്തുടരുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമ്മളൊന്ന് നന്നാക്കേണ്ടതുണ്ട്. നമ്മുടെ നാടുകളിലേക്ക് ജൂതന്മാരുടെ ചില സ്വഭാവങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ആ സ്വഭാവങ്ങൾ വിശദീകരിക്കുമ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ ആലോചിക്കേണ്ടത്, എന്റെ ജീവിതത്തിലെങ്ങാനും അത്തരത്തിലുള്ള സ്വഭാവമുണ്ടോ എങ്കിൽ ഞാൻ അതിൽ നിന്ന് പിന്മാറുമെന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ എടുക്കേണ്ടത്. അതിലേറ്റവും ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഖബറിനെ കെട്ടി ഉയർത്തലും അതിന്മേൽ കെട്ടിടം നിർമ്മിക്കലുമാണ് എന്നുള്ളത്. ഇത് ജൂതന്മാരുടെ ഒരു സ്വഭാവമായിരുന്നു. വിശ്വാസികളെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. എന്താണ് ഈ ഒരു സ്വഭാവം നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ലഹനല്ലാഹുൽ യഹൂദ വന്നസ്വാറാ.
ജൂതനസാറാക്കളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. വിശ്വാസികളെ, അള്ളാഹുവിന്റെ ശാപമുള്ള ആളുകളാണ് അവർ. എന്താ കാരണം? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. അവർ തങ്ങളുടെ നബിമാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി, ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റിയ ആ ജൂതന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്ര എത്ര ജാറങ്ങളാണ് നമ്മുടെ നാടുകളിലുള്ളത്. ഉപ്പാപ്പ ദർഗ, ഉമ്മാമ ദർഗ, ഇങ്ങനെ ഓരോ പേരുകൾ പറഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന, അവിടെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റുന്ന, അവിടെ സുജൂദ് ചെയ്യുന്ന, അവിടെ വിളക്ക് കത്തിക്കുന്ന, അവിടെ തവാഫ് ചെയ്യുന്ന ഈ സമ്പ്രദായം വിശ്വാസികളെ, അത് മുസ്ലിമിന്റെ സമ്പ്രദായമല്ല. മുഅ്മിനുകളെ, അത് മുവഹിദിന്റെ സമ്പ്രദായമല്ല, അത് ജൂതന്മാരുടെ സമ്പ്രദായമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വാസികളെ, രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ മറ്റൊരു സ്വഭാവം എന്തെന്നറിയുമോ? അവരുടെ മതത്തിലെ ചില കാര്യങ്ങൾ അവരെടുക്കും, ചില കാര്യങ്ങൾ അവർ ഒഴിവാക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ച മേഖലയാണ് ദീനിനെ പരിപൂർണമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരണം. ജീവിതത്തിനെ കൃത്യമായി ദീന് കൊണ്ട് മാറ്റാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഓക്കെ, നിങ്ങള് ആ തൗറാത്തിൽ വിശ്വസിച്ച ജൂതന്മാർ പരിശുദ്ധമായ ഖുർആനിൽ അവർ വിശ്വസിക്കുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവർ വിശ്വസിച്ചില്ല. ഈസാ നബിയിൽ അവർ വിശ്വസിച്ചില്ല. എന്നാൽ മൂസാ നബിയിൽ അവർ വിശ്വസിച്ചു. ഇങ്ങനെ ചിലതെടുത്ത് ചിലത് ചിലത് മാറ്റിവെക്കുന്ന ചില സമ്പ്രദായം അല്ലാഹ് പറയുകയാണ്, അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്. നിങ്ങൾ വേദഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ വിശ്വസിക്കുകയും മറ്റു കാര്യങ്ങളെ നിങ്ങൾ തള്ളപ്പെടുകയും ചെയ്യുകയാണോ? അപ്പൊ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരുപാട് ആളുകളുണ്ട് അല്ലേ? കറക്റ്റായിട്ട് നമസ്കരിക്കും. അഞ്ചു നേരം അയാൾ കൃത്യമായി ജമാഅത്തായി കൊണ്ട് പള്ളിയിൽ വെച്ച് നിസ്കരിക്കും. എല്ലാ കാര്യങ്ങളിലും അയാൾ സജീവമാകും. എന്നാൽ സക്കാത്തിന്റെ വിഷയം അയാൾ ശ്രദ്ധിക്കലില്ല. സക്കാത്തിന്റെ വിഷയത്തിൽ അയാൾ ശ്രദ്ധ കാണിക്കുന്നില്ല. അതൊക്കെ ഇവിടെ വലിയ ഹൈപ്പർ മാർക്കറ്റും വലിയ സമ്പത്തുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചതിനെ മൈൻഡ് ചെയ്യാതിരിക്കും. വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ അത് പാടില്ല. ദീനിനെ പൂർണ്ണമായി കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. പിന്നൊരു വിഷയം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയുക എന്നുള്ളത്. വിശ്വാസികളെ, നമ്മുടെ നാടുകളിലൊക്കെ എത്രയോ മാലമൗലീദുകളുടെ കിതാബുകളുണ്ട്.
അവിടെയൊക്കെ ചില പദപ്രയോഗങ്ങൾ, ഖാലല്ലാഹ്, അല്ലാഹ് പറഞ്ഞു, ഖാലൻ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശ്വാസികളെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാത്ത ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ അപകടമാണ്. അത് ജൂതന്മാരുടെ സമ്പ്രദായമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വയഖൂലൂന അലല്ലാഹിൽ കദിബ വഹും യഅലമൂൻ. അവർ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പേരിൽ അവർ വ്യാജം കെട്ടിച്ചമക്കുകയാണ്. വിശ്വാസികളെ, അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പേരിൽ വ്യാജം ചെയ്യുന്ന ആളുകളായ ജൂതന്മാരെ പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടുള്ളതല്ല. പ്രാർത്ഥന അത് കൃത്യമായി റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്, അല്ലേ? ഇവിടെയുള്ള ആളുകളുണ്ട്, അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ജീവിതത്തിൽ ചില പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ ബദരീങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, റിഫായി തങ്ങളെ രക്ഷിക്കണേ. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതിന് പകരം അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് നമ്മുടെ പ്രാർത്ഥന കൊണ്ടുപോകുന്നത്? എന്താണ് വിശ്വാസികളെ അതുകൊണ്ട് നമുക്കുള്ള മെച്ചം? നഷ്ടമല്ലാതെ നരകമല്ലാതെ ശിർക്ക് ചെയ്യുന്നവനിക്ക് എന്താണ് വിശ്വാസികളെ ലഭിക്കാനുള്ളത്? ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റബ്ബ് പറഞ്ഞെന്താണെന്നറിയോ? ഖുൽ, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നബിയെ അവരോട് പറഞ്ഞു കൊടുക്കൂ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു തേടുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, ഞാൻ ആ റബ്ബിൽ ഒന്നിനെയും പങ്കു ചേർക്കില്ല. ഈ ഒരു പ്രഖ്യാപനം ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഇത് വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിലും നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, മറ്റൊരു സ്വഭാവം എന്തെന്നറിയോ? ദീനിലെ നിയമങ്ങളെ മറച്ചു വെക്കുക എന്നുള്ളത്. അത് ജൂതന്മാരുടെ ഏറ്റവും വലിയൊരു തന്ത്രമായിരുന്നു. എങ്ങനെ? ദീനിലെ നിയമങ്ങളെ അവർ മറച്ചു വെക്കുക, എന്നിട്ട് അവരുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി അവർ മറ്റു ചില കാര്യങ്ങൾ പഠിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ചോദിച്ചു, യാ അഹ്ലൽ കിതാബ്, ഏ വേദക്കാരെ, ലിമ തൽബിസൂനൽ ഹഖ്ഖ ബിൽ ബാത്തിലി വതക്തുമൂനൽ الْحَقَّ وَأَنْتُمْ تَعْلَمُونَ. നിങ്ങൾ എന്തിനാണ് സത്യത്തെ അസത്യവുമായി കൂട്ടിക്കലർത്തുകയും അറിഞ്ഞുകൊണ്ട് സത്യത്തെ നിങ്ങൾ മറച്ചു വെക്കുകയും ചെയ്യുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യമാണ്. വിശ്വാസികളെ, ദീന് എത്ര സുന്ദരമാണ്, ദീന് എത്ര ലളിതമാണ്. ആ ദീനിനെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അത് ഖത്തീബിന്റെ ഡ്യൂട്ടിയല്ല, അതൊരു ദായിയുടെ മാത്രം ഡ്യൂട്ടിയല്ല. അങ്ങനെ ആരും കരുതേണ്ടതില്ല. വിശ്വാസികളായി മുവഹ്ഹിദുകളായി ആരൊക്കെ ഈ ലോകത്ത് കടന്നു വന്നിട്ടുണ്ടോ അവരുടെയൊക്കെ മേൽ നിർബന്ധമായ കാര്യമാണ് ജനങ്ങളെ നേർവഴിയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. ഇപ്പൊ നോക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടുകളിൽ, നമ്മുടെയൊക്കെ മഹല്ലുകളിൽ ഒരുപക്ഷെ നമ്മുടെ ഉസ്താദ്മാര് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന ഒരു വിഷയമാണ് സ്ത്രീകളുടെ പള്ളിപ്രവേശനം എന്നുള്ള വിഷയം. വിശ്വാസികളെ, ഹദീസുകൾ നമ്മൾ പരതി നോക്കുമ്പോ എത്ര ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്, എത്ര ഹദീസുകളാണ് വന്നിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാഹി അൻ യുസല്ലീന ഫിൽ മസ്ജിദ്. അള്ളാഹുവിന്റെ ദാസികളായ സ്ത്രീകൾ പള്ളിയിൽ നമസ്കരിക്കുന്നതിൽ നിന്ന് നിങ്ങൾ അവരെ തടയരുത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളോട് പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവർക്ക് അനുവാദം കൊടുക്കണം, അവരെ നിങ്ങൾ തടയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചു. എന്നാൽ നമ്മുടെ നാടുകളിലുള്ള ആളുകൾ പഠിപ്പിച്ചെന്താ പ്രിയപ്പെട്ടവരെ? സ്ത്രീകൾക്ക് ഒരിക്കലും പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല, അത് വലിയ ഫിത്നയാണ്, അത് വലിയ പ്രശ്നമാണ്. എന്നാൽ ദർഗയിലേക്ക് പോകുന്നതിൽ പ്രശ്നമില്ല. നമ്മൾ ആലോചിക്കണം, നാട്ടിൽ നടക്കുന്ന മീലാദുകൾക്കും അതുപോലെ തന്നെ ഉറൂസുകൾക്കും അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും സ്ത്രീകൾ പങ്കെടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പള്ളിയിലേക്ക് വരുന്നത് വലിയ ഒരു പ്രശ്നമായിട്ടാണ് അവർ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ദീന് വന്നത് മക്കയിൽ നിന്ന്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു സമൂഹത്തെ. അവിടുത്തെ ഭാര്യമാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ ഭാര്യമാർ പള്ളിയിലേക്ക് വരാറുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമ്മുടെ നാടുകളിൽ ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്, സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം. അതന്നല്ലേ വിശ്വാസികളെ പള്ളി, അല്ലേ? ഈ ഒരു കാര്യം ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് എന്തിനാണ് ഇവിടുത്തെ മതപുരോഹിതന്മാർ നടക്കുന്നത്? വിശ്വാസികളെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജുമുഅ നിർബന്ധമില്ലാത്ത നാലഞ്ച് വിഭാഗക്കാരുടെ പേരെടുത്ത് പറഞ്ഞു. അബ്ദുൽ മംലൂക്ക്, ഒരു ഉടമപ്പെടുത്തിയ അടിമ, അവനക്ക് ജുമുഅ നിർബന്ധമില്ല. പണ്ട് ജാഹിലിയ കാലഘട്ടത്തിൽ അടിമകളെ അവർ വിലക്ക് മേടിക്കും. അപ്പൊ ആ ഉടമ പറയുന്നത് പോലെ അനുസരിക്കണം ഈ അടിമ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അടിമക്ക് ജുമുഅ നിർബന്ധമില്ല.
ഔ സ്വബീൻ, ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് ജുമാ നിർബന്ധമില്ല. പക്ഷേ ആ കുട്ടി പള്ളിയിലേക്ക് വന്നാൽ നമ്മൾ ഹറാം എന്ന് പറയാൻ പാടില്ല. ഒരു രോഗി, അവൻക്കും ജുമാ നിർബന്ധമില്ല. എന്നാൽ ആ രോഗി അവന്റെ കഴിവിന്റെ പരമാവധി അവൻ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടവൻ പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ വിശ്വാസികളെ ഹറാമെന്ന് പറയാൻ പാടില്ല. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവിംറഅത്തിൻ, ഒരു സ്ത്രീ, അവൾക്കും ജുമാ നിർബന്ധമില്ല. പക്ഷേ ഒരു പെണ്ണ് പള്ളിയിൽ വന്ന് നമസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ജുമയുടെ പൂർണ്ണമായ പ്രതിഫലവും വിശ്വാസികളെ ആ പെണ്ണിന് കൊടുക്കും. പക്ഷേ ആ പെണ്ണ് ഒരു ഹറാം ചെയ്തു എന്ന് പറയാൻ പാടില്ല. ഇതാണ് വിഷയം. വിഷയം ഇത് കൃത്യമായി ജനങ്ങളെ പഠിപ്പിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതുവരെയും ജനങ്ങളിൽ അശ്രദ്ധരായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ആളുകളുണ്ട്. അതുകൊണ്ട് ഗൗരവത്തോടുകൂടി അത് കാണുക. സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കുന്നതുകൊണ്ട് വിരോധമില്ല, അവർക്ക് നമസ്കരിക്കാം, അവർക്ക് നമസ്കരിക്കാം, അവർക്ക് അതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. ഹക്ക് മനസ്സിലാക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, അതുപോലെ ജൂതന്മാരുടെ മറ്റൊരു സ്വഭാവം എന്താണെന്നറിയോ? ഐഹിക ജീവിതത്തോടുള്ള വലിയ ഒരു ആർത്തി, ദുനിയാവിനോടുള്ള വലിയ ഒരു താല്പര്യം, അത് അവർക്ക് ഉണ്ടായിരുന്നൊരു സ്വഭാവമായിരുന്നു. അതുപോലെ തന്നെ മരണത്തോടുള്ള ഒരു പേടി. വിശ്വാസികളെ, ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഉലൈക അല്ലദീന ഇശ്തറവുൽ ഹയാത്തദ് ദുനിയാ ബിൽ ആഖിറ, പരലോകം വിറ്റ് ഇഹലോകത്തെ മേടിച്ച ആളുകളാകുന്നു ആ ജൂതന്മാർ. നമുക്ക് നിസ്കരിക്കാൻ സമയമില്ലേ? നമ്മൾ ആലോചിക്കണം. ഇന്നത്തെ സുബഹി നമസ്കാരം ജമാഅത്തായിക്കൊണ്ട് നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കണം. തീരുമാനിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മളാണ്. കാരണം ഏത് നിമിഷവും ഈ ലോകത്തോട് വിട പറയാം. വിട പറഞ്ഞു പോകുമ്പോ ഉണ്ടാക്കി വെച്ച സമ്പത്തിന്റെ നോട്ടുകെട്ടുകൾ അല്ലെങ്കിൽ ഏക്കർ കണക്കിന് ഭൂമികൾ ഒന്നും ആരും കൊണ്ടുപോകുന്നില്ല, അല്ലേ? ലോകത്തിന്ന് വരെ ഒരാളും കൊണ്ടുപോയ ചരിത്രമുണ്ടായിട്ടില്ല. പൊന്നുപ്പച്ചിയുടെ ശരീരം കബറിലേക്ക് എടുത്തു വെക്കുമ്പോ പൊന്നുമോൻ പറയുന്നില്ല, എന്റെ ഉപ്പ ഒരുപാട് അധ്വാനിച്ചതാണ്, അതുകൊണ്ട് കുറച്ചൊക്കെ പണം ഈ കബറിലിട്ട് വെക്കണമെന്ന് ആരും പറയുന്നില്ല. നമ്മൾ കൊടുത്തോ നമുക്കുണ്ടാകും, നമ്മൾ നമസ്കരിച്ചോ നമുക്കുണ്ടാകും. അതുകൊണ്ട് ദുനിയാവിനെ ദുനിയാവിന്റെ രൂപത്തിൽ കാണാൻ, പരലോകത്തെ അതിന്റെ ശ്രേഷ്ഠതയോടുകൂടി കാണാൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ അക്സിറൂ ദിക്റ ഹാദിമിൽ എല്ലാ ആസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന ആ മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കണമെന്നുള്ള നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന വിശ്വാസികളെ നെഞ്ചിലേറ്റുക, അതിനനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക, ജീവിതത്തെ തഖ്വ കൊണ്ട് ക്രമീകരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله حمدا كثيرا طيبا مباركا فيه. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الناس أوصيكم وإياي أول ثانيا بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുന്നു, വസീയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, ജൂതന്മാരുടെ ചില സ്വഭാവങ്ങളെയാണ് നമ്മൾ വിശദീകരിച്ചത്. അതുപോലെ അവരുടെ സ്വഭാവത്തിൽപ്പെട്ട മറ്റൊരു കാര്യമാണ് നെഹ്സിനെ, ശകുനത്തെ നോക്കുക എന്നുള്ളത്. ഈ ഒരു വിശ്വാസവും ഇന്ന് മുസ്ലിം നാമകാരികളായിട്ടുള്ള നമ്മുടെ ആളുകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. വിശ്വാസികളെ, ഒരു ദിവസത്തെയോ ഒരു മാസത്തെയോ ഏതെങ്കിലും ഒരു ഒരു പിന്നെ ആഴ്ചയോ ഒന്നും ഒന്നും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നഹ്സായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. എത്രയോ ആളുകളുണ്ട് ചൊവ്വാഴ്ച ദിവസം യാത്ര പോകാൻ മടിക്കുന്ന ആളുകൾ. യാത്ര പോയി വീട്ടിൽ നിന്ന് ഉമ്മയോടും ഉപ്പയോടും ഭാര്യയോടും സലാം പറഞ്ഞ് പോകുമ്പോ പിറകിൽ നിന്ന് വിളിച്ചാൽ ഈ മനുഷ്യൻ പറയുകയാണ്, ഞാനിപ്പോ പുറത്തിറങ്ങിയിട്ടുള്ളല്ലോ, എന്തിനാണ് എന്നെ നിങ്ങൾ വിളിച്ചത്? ഇതൊക്കെ എവിടുന്ന് വന്നാ പ്രിയപ്പെട്ടവരെ? ഇത്തരത്തിലുള്ള ഒരുപാട് ദുഷിച്ച സ്വഭാവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കടന്നു വന്നിട്ടുണ്ട്. മുഹറം പത്തിനെ സംബന്ധിച്ചിടത്തോളം പേടിയോടുകൂടി കാണുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു ഒരു വിവാഹം കഴിക്കാൻ പേടിയാണ്, മുഹറം പത്ത് കഴിയട്ടെ. വീട് കൂടാൻ, വീട് താമസിക്കാൻ, മക്കളെ പഠിപ്പിക്കാൻ, മക്കളെ ചികിത്സിക്കാൻ ആളുകൾ ഭയക്കുന്നു മുഹറം പത്ത് കഴിയട്ടെ. കാരണം അവിടെ നെഹ്സിന്റെ, ശകുനത്തിന്റെ ദിനങ്ങളുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ആളുകൾ. ചില കലണ്ടറുകളിൽ അത് വ്യക്തമാണ്. വിശ്വാസികളെ, നമ്മൾ നമ്മുടെ പരലോകത്തെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്.
നമ്മുടെ സ്വർഗത്തെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ലാ തസുബ്ബു ദഹർ, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്. അപ്പൊ നമ്മളിങ്ങനെ ജോലിക്ക് വേണ്ടി പുറപ്പെടുന്ന സമയത്താകും നല്ല ഒരു മഴ അങ്ങോട്ട് പെയ്യുക. അപ്പൊ നമ്മൾ പറയാണ്, ഈ പണ്ടാറടങ്ങിയ മഴ, ഈ ദുഷിച്ച ഒരു മഴ, ഈ ഇടങ്ങറുള്ള ഒരു മഴ. വിശ്വാസികളെ, നമ്മുടെ നാവിൽ നിന്ന് വരാൻ പാടില്ല. മഴ അള്ളാഹുവിന്റെ റഹ്മത്താണ്, മഴ അള്ളാഹുവിന്റെ കാരുണ്യമാണ് പ്രിയപ്പെട്ടവരെ. ഫഇന്നല്ലാഹ ഹുവദ്ദഹർ, തീർച്ചയായും അള്ളാഹുവാണ് കാലം. നമ്മൾ കാലത്തെ ചീത്ത പറയുമ്പോ, നമ്മൾ കാലത്തെ പഴിക്കുമ്പോ അതെവിടേക്കാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ എത്തുന്നത്? അള്ളാഹുവിലേക്കാണ്. ചിന്തയോടുകൂടി നമ്മുടെ സംസാരത്തെ നിയന്ത്രിക്കാൻ വിശ്വാസികളെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഉണർത്തുകയാണ്, വമൻ അറാദൽ ആഖിറ, ആര് പരലോകത്തെ ഉദ്ദേശിക്കുന്നുവോ, വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് അതിനുവേണ്ടി അവൻ പരിശ്രമിക്കുന്നുവോ. അവൻ വിശ്വാസിയായിക്കൊണ്ട് വേണം അവൻ പരിശ്രമിക്കാൻ. എന്താണ് വിശ്വാസികളെ അങ്ങനെ പറഞ്ഞാൽ? വിശ്വാസം രൂഢമൂലമാകാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവർത്തനവും ഒരടിമയിൽ നിന്ന് സ്വീകരിക്കുകയില്ല. വിശ്വാസത്തിൽ ലാഞ്ചനയുണ്ടോ? വിശ്വാസികളെ, കർമ്മങ്ങൾ നഷ്ടത്തിലാണ്. വസആ ലഹാ സഅയഹാ, ആത്മാർത്ഥമായി കൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കണം. നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഗൗരവം കാണിക്കണം. ഒരൊറ്റ വക്ത് പോലും ഞാൻ ഒഴിവാക്കുകയില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയാണെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്ദിപൂർവം അവരിൽ നിന്ന് സ്വീകരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ റബ്ബിന്റെ മാർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളായി എല്ലാവിധ തെറ്റുകളിൽ നിന്നും മാറി നിന്ന്, എല്ലാവിധ ബിദ്അത്തിന്റെ മേഖലകളിൽ നിന്നും മാറി നിന്ന് ആത്മാർത്ഥമായി കൊണ്ട് ദീനിനെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസിയായി ജീവിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇത് പറയുമ്പോ ഒരു പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കാം, എന്ത് ഞാനതൊക്കെ ചിന്തിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും കഴിയണില്ല എന്ന്. എന്താ പ്രിയപ്പെട്ടവരെ അങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ചിന്ത വരാനുള്ള കാരണം അറിയോ? നമുക്ക് അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള പേടിയില്ലാഞ്ഞിട്ടാണ്, നരകത്തെ കുറിച്ചിട്ടുള്ള പേടിയില്ലാഞ്ഞിട്ടാണ്. നോക്കിയേ നിങ്ങള്, നമ്മൾ എത്ര ഖബറുകൾ നമ്മൾ കണ്ടവരാണ് പ്രിയപ്പെട്ടവരെ, എത്ര ഖബറിലേക്ക് നമ്മൾ ആളുകൾ എടുത്തു വെച്ചവരാണ് വിശ്വാസികളെ, എത്ര മയ്യത്തിനെ നമ്മൾ കുളിപ്പിച്ചവരാണ്, ആ മയ്യത്തിന് കഫൻ ചെയ്തു കൊടുത്തവരാണ്. എന്നിട്ട് എന്തേ നമ്മൾ അവിടെ നിന്ന് പിന്തിരിഞ്ഞ ആഴ്ചകൾ മാസം കഴിയുമ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് തിന്മകൾ കടന്നു വരുന്നത് കൃത്യമായി കൊണ്ടുള്ള ഒരു പേടിയില്ലാത്തത് കൊണ്ടാണ്.
ഖബറിനെ കുറിച്ച് ആലോചിച്ചാൽ, നരകത്തെക്കുറിച്ച് ആലോചിച്ചാൽ, വരാനിരിക്കുന്ന വിചാരണയെക്കുറിച്ച് ആലോചിച്ചാൽ വിശ്വാസികളെ നമുക്ക് നന്നാകാനുള്ള മനസ്സ് വരും. നന്മയുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമയാകാൻ നമുക്ക് സാധ്യമാകും. ഞാൻ ഇത്ര വിശാലമായിട്ട് വിശദീകരിച്ചതിന് വേണ്ടിയിട്ടാണെന്നറിയോ? നമ്മൾ അതിന്റെ ഗൗരവത്തെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ഏത് സന്ദർഭത്തിലും അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി പോകേണ്ടുന്ന ആളുകളാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തിന്റെ രുചി ആസ്വദിക്കുമെന്നുള്ളതാണ്. അവിടെ പണം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമാവുകയില്ല. അമലുകളുണ്ടോ നമുക്ക് നാളെ രക്ഷപ്പെടാം. അതുകൊണ്ട് നമ്മൾ വിശദീകരിച്ച ഈ ജൂതന്മാരുടെ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി തൗബ ചെയ്ത് അതിൽ നിന്ന് മടങ്ങി കൃത്യമായ ഈമാനോടുകൂടി ജീവിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ അഹ്ലീങ്ങളെ നമ്മൾ പഠിപ്പിക്കുക, ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തെ ക്രമീകരിക്കുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായി കൊണ്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൊറുത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ ഒരു ഭാഗത്ത് സ്വർഗത്തിലേക്കും മറ്റൊരു ഭാഗത്ത് നരകത്തിലേക്കുമാക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുവഹ്ഹിദുകളുടെ കൂടെ, മുത്തഖീങ്ങളുടെ കൂടെ, മുഖ്ലിസീങ്ങളുടെ കൂടെ നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടു പൊറുത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നല്ല ഒരു മനസ്സിന്റെ ഉടമകളാക്കി അള്ളാഹു നമ്മെ മാറ്റുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാവിധ പരീക്ഷണത്തിന്റെ മേഖലകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന നല്ല മക്കളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സാമ്പത്തിക കച്ചവട മേഖലകളിൽ അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കുവാൻ അള്ളാഹു നല്ല ഒരു മനസ്സ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.